ഇന്നത്തെ യാത്ര നമ്മുടെ കേരളത്തോട് അടുത്ത് കിടക്കുന്ന പൊള്ളാച്ചിയിലേക്കാണ്. എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള സ്ഥലമാവും ഇത്. എന്നാലും ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ ജില്ലയിലാണ് പൊള്ളാച്ചി സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എല്ലാവരും റീൽസിലും സിനിമയിലുമൊക്കെ സ്ഥിരമായി കാണുന്ന ഒരു സ്ഥലമാണിത്. ചുറ്റും മരങ്ങൾക്കിടയിലൂടെയുള്ള നീണ്ടു നിവർന്നു കിടക്കുന്ന മനോഹരമായ പാത. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പൊള്ളാച്ചിയിലെ സേത്തുമടൈ എന്ന ഒരു മനോഹരമായ ഗ്രാമത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ദൂരെ ഒരു വീട് കാണാം. അവിടേക്ക് ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മണ്ണിട്ട വഴിയിലൂടെ നടന്നു നീങ്ങി. ചുറ്റും പച്ചപ്പ് നിറഞ്ഞ തെങ്ങുകളും പച്ചക്കറി കൃഷികളും മറ്റും ധാരാളമുള്ളൊരു പ്രദേശമാണ് ഇവിടം. ദൂരെ നിന്ന് നോക്കുമ്പോൾ വീടിൻ്റെ ഭംഗിയൊന്ന് വേറെ തന്നെയാണ്. നമ്മുടെ കേരള തനിമയാർന്ന ശൈലിയിലുള്ളൊരു വീട്. വീടിൻ്റെ മുൻപിലൊരു ചെറിയ കുളം കാണാം. വിശാലമായി പരന്നു കിടക്കുന്ന വീടിൻ്റെ മുറ്റം. വീടിൻ്റെ പുറകിലെ തെങ്ങുകളും മരങ്ങളും പശ്ചിമഘട്ട മലനിരകളും പഞ്ഞിക്കെട്ട് പോലെയുള്ള മേഘങ്ങളും അതിനിടയിലൂടെ തെളിയുന്ന നീലാകാശവും. അങ്ങനെ വീടിൻ്റെ അകത്തേക്ക് കയറി. നിലവിൽ ആൾതാമസമില്ലാത്ത വീടാണ്. പടികൾ കയറി പൂമുഖത്തേക്ക്. വീട് പുതുക്കി പണിത് നല്ല കളറാക്കിയിട്ടുണ്ട്. ഇവിടെ നിന്നും പുറത്തേക്ക് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണിത്. ആ പഴമയുടെ തനിമ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് നിർമ്മാണം. വീടിൻ്റെ മുൻപിലായി ചെറിയ ആമ്പൽക്കുളവും താമരക്കുളവും കാണാം.
വീടിന് പുറത്തേക്കിറങ്ങി ചുറ്റും പച്ചക്കറി കൃഷിയും പുല്ലുകളും ചെടികളും മരങ്ങളുമൊക്കെയായി മനോഹരമായ പുറം കാഴ്ചകൾ. പിന്നെ ഇവിടെ സിനിമാ ഷൂട്ടിങ്ങിന് പേര് കേട്ട സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ സിനിമയ്ക്ക് വേണ്ടി സെറ്റിട്ട വൈക്കോൽ കൊണ്ടും മറ്റും നിർമ്മിച്ച ഷെഡുകളൊക്കെ കാണാം. ഒരു ചേച്ചിയും ചേട്ടനും അവരുടെ മകനെയും കാണാം. വഴിയിൽ നിന്നും പരിചയപ്പെട്ടതാണ്. ഈ വീട് കാണിച്ചു തരാൻ വേണ്ടി കൂടെ വന്നതാണ്. വീടിൻ്റെ കളറും അതുപോലെ തന്നെ പ്രകൃതിയുടെ വശ്യമായ സൗന്ദര്യവും കൂടിച്ചേർന്ന് നല്ലൊരു കാഴ്ചാനുഭവം തന്നെയാണ് ഇവിടെ സമ്മാനിക്കുന്നത്. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, വീടിന് ചുറ്റും ഏക്കറുകണക്കിന് കണ്ണെത്താദൂരം പരന്നു കിടക്കുന്ന കൃഷിത്തോട്ടങ്ങളാണ്. ദൂരെ കാണുന്ന പശ്ചിമഘട്ട മലനിരകളും മലയിലേക്കിറങ്ങിയ കോടമഞ്ഞും എത്ര വർണ്ണിച്ചാലും മതിവരാത്ത കാഴ്ചാനുഭൂതിയാണ് നൽകുന്നത്. ഇവിടുത്തെ പാവയ്ക്ക തോട്ടമാണിത്. വിളഞ്ഞു നിൽക്കുന്ന പാവയ്ക്കയും അതുപോലെ തന്നെ പണിക്കാരുടെ തൂമ്പയുമൊക്കെ കൊളുത്തിട്ടിരിക്കുന്നതും കാണാം. ഒരു ചേട്ടൻ അവിടെ പണിയെടുക്കുന്നുണ്ട്. ചേട്ടനോട് അനുവാദം ചോദിച്ച് പടർന്ന് പന്തലിച്ച് കിടക്കുന്ന പാവയ്ക്ക തോട്ടത്തിലൂടെ നടന്നു നീങ്ങി. നമുക്ക് നേരെ നോക്കുമ്പോൾ ഈ തോട്ടത്തിൻ്റെ അറ്റം കാണാൻ പ്രയാസമാണ്. അത്രയും നീളത്തിലാണ് തോട്ടം കിടക്കുന്നത്. ഏകദേശം വിളവെടുക്കാറായ രീതിയിലാണ് പാവയ്ക്ക കാണപ്പെടുന്നത്. ഒരു പച്ച പന്തലിനുള്ളിലൂടെ നടന്നു നീങ്ങുന്ന ഒരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. സേത്തുമടയിലെ വർണ്ണിക്കാനാവാത്ത കാഴ്ചകൾ കണ്ട് അവിടെ നിന്നും മടങ്ങി അടുത്ത സ്ഥലത്തെത്തി. മയിലാടുംതുറൈ എന്ന സുന്ദര ഗ്രാമം. ടാറിട്ട റോഡിൽ നിന്നും ഒരു മണ്ണ് റോഡിലൂടെ വന്നപ്പോൾ യാദൃശികമായി കിട്ടിയ സ്ഥലമാണിത്. ഇടതുവശത്തായി ഒരു ചെറിയ കനാലൊഴുകുന്നുണ്ട്. ഈ മൺപാതയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ പാടവും ദൂരെ വാഴത്തോട്ടങ്ങളുടെയും മറ്റും മനോഹരമായ കാഴ്ചകൾ കാണാം. ഈ വഴി പോകുന്നത് ഒരു പുഴയിലേക്കാണ്. ഇതുപോലെയുള്ള മണ്ണിട്ട വഴികളൊക്കെ ഇപ്പോൾ കാണാൻ കഴിയില്ല.
ഈ മൺപാത പോകുന്ന പ്രദേശങ്ങളിലൊന്നും ആൾതാമസം വളരെ കുറവാണ്. ഇവിടങ്ങളിൽ കൂടുതലും കൃഷിയാണ്. പിന്നെ ആടുമാടുകളെ മേയാൻ വിടുന്ന ഒരു പ്രദേശം കൂടിയാണ്. ഇവിടുത്തെ മിക്ക സ്ഥലങ്ങളിലും സൗത്ത് ഇന്ത്യൻ സിനിമകളുടെ ചിത്രീകരണം നടക്കാറുണ്ട്. അതിൽ മലയാള സിനിമയും ധാരാളം ഇവിടങ്ങളിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. നമ്മൾ ലൊക്കേഷനുകളെ കുറിച്ചല്ല പറയുന്നത്, ഒരേയൊരു ചിത്രം മാത്രം ഇവിടെ പറയുകയാണ്. 30 വർഷങ്ങൾക്ക് മുൻപ് തേന്മാവിൻ കൊമ്പത്ത് എന്ന സിനിമയിലെ കുതിരവട്ടം പപ്പുച്ചേട്ടൻ്റെ വൈറൽ ഡയലോഗ് ഷൂട്ട് ചെയ്തത് ഇവിടെ വെച്ചാണ്. ഈ മണ്ണ് റോഡിലാണ്. പറയാൻ കാരണം 30 വർഷങ്ങൾക്ക് ശേഷവും ഈ പ്രദേശം അങ്ങനെ തന്നെ ഒരു മാറ്റവുമില്ലാതെ ഇവിടെയുണ്ട്. ഈ കാണുന്നത് മയിലാടുംതുറയിലെ ഒരു ചെക്ക് ഡാമാണ്. ഇവിടെ പെരിയ അണൈ എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടുത്തെ കോൺക്രീറ്റ് സ്ലാബിന് മുകളിലൂടെ ഈ പുഴയുടെ അപ്പുറത്തെത്താൻ സാധിക്കും, വെള്ളത്തിൻ്റെ ഒഴുക്ക് കുറയുന്ന സമയങ്ങളിൽ മാത്രം. മയിലാടുംതുറൈ ഗ്രാമത്തിലൂടെയുള്ള പാതയാണിത്. പാതയോട് ചേർന്ന് പുൽമൈതാനത്തിനരികെ ഒരു പഴയ ഓട് മേഞ്ഞ ഒരു ഷെഡ് കാണാൻ സാധിച്ചു. അതിനടുത്തേക്ക് പതിയെ നടന്നു. ഒരു വശത്തായി വൈക്കോൽ കൂട്ടിയിട്ടിരിക്കുന്നതും കാണാം. ഇതാണ് ആ ഷെഡ്. നിങ്ങൾക്ക് ഏറ്റവും സുപരിചിതമായിട്ടുള്ള ഒരു സ്ഥലമാവും. അറിയുന്നവർ കണ്ടിട്ടുള്ളവർ കമൻറ്റ് ചെയ്യുക. ഷെഡിന് ചുറ്റുമുള്ള പുൽമൈതാനവും ദൂരെ കാണുന്ന പശ്ചിമഘട്ട മലനിരകളും എല്ലാം കൊണ്ടും പ്രകൃതി രമണീയമായ സ്ഥലമാണിവിടം. ഒത്തിരി വർഷം പഴക്കമുള്ളൊരു ഷെഡാണിത്. ഇടയ്ക്കിടെ സിനിമാക്കാർ വന്ന് സെറ്റിട്ട് മോടി പിടിപ്പിക്കും. ഷെഡിന് തൊട്ടരികിലായി ഒരു തോടൊഴുകുന്നുണ്ട്. അതിനോട് ചേർന്ന് ഒരു തണൽ മരവും കൃഷി ആവശ്യത്തിനുള്ള മറ്റൊരു ഷെഡും കാണാം. തോട് ഒഴുകുന്നത് നേരത്തെ കണ്ട കനാല് വഴി പുഴയിലേക്കാണ്.
വഴിയരികിൽ കണ്ട മറ്റൊരു കാഴ്ച. ഒരു പ്രത്യേക ഇനത്തിൽപ്പെട്ട ആടാണിത്. ആടിൻ്റെ കെട്ടഴിക്കാൻ കഷ്ടപ്പെടുന്ന പയ്യനെ കാണാം. അവനുമായി പരിചയപ്പെട്ടു. മദൻ എന്നാണ് അവൻ്റെ പേര്. ഒരു പ്രത്യേകതരം കൊമ്പുകളൊക്കെയാണ് ഇവയ്ക്ക്. ആടിനെ കൂട്ടിനുള്ളിലേക്ക് മാറ്റിക്കെട്ടാൻ വേണ്ടിയാണിത്. അവനെ കൊണ്ട് തനിയെ സാധിക്കില്ലെന്ന് കണ്ടപ്പോൾ അവൻ്റെ അച്ഛനെയും വിളിച്ചു. രണ്ടുപേരും ചേർന്ന് കൊമ്പിൽ പിടിച്ചാണ് കൂട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. ഏത് ഇനത്തിൽപ്പെട്ടതാണെന്ന് ചോദിച്ച് മനസ്സിലാക്കാൻ സാധിച്ചില്ല. ആർക്കെങ്കിലും മനസ്സിലായെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. ഇവർ ഇതിനെ വളർത്തുന്നത് ആട് സണ്ടൈ എന്നൊരു പ്രാദേശികമായിട്ടുള്ള പോര് മത്സരമുണ്ട്. കോഴിപ്പോര് പോലെ. പുറത്തുനിന്നും ടീമുകൾ വന്ന് മത്സരത്തിന് ഇവരെ കൊണ്ടുപോകും. ഇവർക്കൊരു നിശ്ചിത തുകയും ലഭിക്കും. ആടിൻ്റെ പ്രത്യേകത കൊമ്പാണ്. പിന്നെ നല്ല പവർഫുള്ളാണ്. അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അവയുടെ ആ ഉശിര്. കൊമ്പിൽ ഹോൾ ചെയ്ത് ചങ്ങല അതിലിട്ടാണ് ആടിനെ കെട്ടുന്നത്. ഇരുമ്പാണെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ് ഇവയുടെ കൊമ്പ്. ഇപ്പോൾ തന്നെ ഇവയുടെ പ്രകടനം ഗംഭീരമാണ്. അപ്പോൾ മത്സരത്തിന് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഭാഗ്യമുണ്ടെങ്കിൽ ഇവയുടെ ആട് സണ്ടൈ നമുക്ക് വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കാം. അങ്ങനെ മദനോടും അച്ഛനോടും യാത്ര പറഞ്ഞ് അവിടെ നിന്നും മടങ്ങി. പോകുന്ന വഴിയിൽ ഓലമെടയുന്ന ഒരു സംഘത്തെ കണ്ടു. ചെറിയ കോവിലും ബസ് സ്റ്റോപ്പും ആയിട്ടുള്ള ഒരു നാട്ടുപ്രദേശം. സേത്തുമടയിൽ നിന്നും മയിലാടുംതുറൈ പോകുന്ന റൂട്ടിലാണ് ഈ കാഴ്ച. ഒരു ചെറിയ പുഴ ഒരു പാലത്തിനടിയിലൂടെ റോഡ് മറികടന്ന് ഒഴുകുന്നുണ്ട്. പുഴയുടെ തീരത്ത് ചെറിയ ഓല ഷെഡുകൾ കാണാം. ഇതുപോലെ ഓലമെടയാൻ വേണ്ടിയാണ് ഇത്തരം ഷെഡുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൽ ആൾതാമസമുള്ള കുടിലുകളും ഉണ്ട്. ഓല വെട്ടിക്കൊണ്ടുവന്ന് വെള്ളത്തിലിടാൻ എളുപ്പമാക്കാൻ വേണ്ടിയാണ് പുഴയുടെ തീരത്ത് ഇവ നിർമ്മിച്ചിട്ടുള്ളത്. പുഴയും പരിസരവും നല്ല സുന്ദരമായ കാഴ്ചാനുഭൂതിയാണ് നൽകുന്നത്.
ഇവർ ഓലമെടഞ്ഞ് തയ്യാറാക്കി വച്ചിരിക്കുന്ന കെട്ടുകൾ കാണാം. കൃഷിസ്ഥലങ്ങൾ ധാരാളം ഉള്ളതിനാൽ തോട്ടങ്ങൾക്കുള്ളിൽ ജോലിക്കാർക്ക് ആവശ്യമായ ഷെഡുകളും കുടിലുകളും പണിയാൻ വേണ്ടിയും അതുപോലെ തന്നെ കൃഷിയിടങ്ങളും തോട്ടങ്ങളും ചുറ്റും മറയ്ക്കുന്നതിനും വേണ്ടിയാണ് ഇവ കൂടുതലായും ഉപയോഗിക്കുന്നത്. ഇതൊക്കെ ഇവരുടെ ഓല ഷെഡുകളാണ്. മലനിരകളിൽ നിന്നും അരുവികളായും നീർച്ചാലുകളായും ഒഴുകി ഒരു ചെറിയ പുഴയായി മറ്റൊരു വലിയ നമ്മൾ നേരത്തെ കണ്ട പുഴയിലേക്കാണ് എത്തിച്ചേരുന്നത്. പൊള്ളാച്ചിയിലെ ഗ്രാമപ്രദേശങ്ങളിൽ സ്ഥിരമായി കാണുന്ന ഒരു കാഴ്ചയാണിത്. ഇത്തരം കാഴ്ചകൾ കാണണമെങ്കിൽ ഇതുപോലെയുള്ള ഗ്രാമപ്രദേശങ്ങൾ സന്ദർശിച്ചാൽ മാത്രമേ കാണാൻ സാധിക്കൂ. ഇവരുടെ സ്വന്തമായിട്ടുള്ള ആവശ്യങ്ങൾക്കും സിനിമാ ഷൂട്ടിങ്ങിനും മത്സരങ്ങൾക്കുമാണ് ഇത്തരം കാളവണ്ടികൾ ഉപയോഗിക്കുന്നത്. നമ്മൾ റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ ഇടയ്ക്കിടെ കാളവണ്ടികൾ വരുന്നത് കാണാൻ തന്നെ നല്ല രസമുള്ള കാഴ്ചയാണ്. വിശാലമായ മൈതാനത്ത് ഒരു ഓട് വീട്, കൂട്ടിന് ഒരു കരിമ്പനയും ഒരു മരവും. മെയിൻ റോഡിന് സൈഡിലായി മറ്റൊരു പുഴ ഒഴുകുന്നുണ്ട്. ഒരു ചെക്ക് ഡാമാണ്. ഒട്ടേറെ നാട്ടുകാരും പുറത്തു നിന്നുള്ളവരും ഇതര സംസ്ഥാനക്കാരും വന്നു കഴിഞ്ഞാൽ കുളിക്കാനും മറ്റും ഇറങ്ങുന്ന സ്ഥലമാണിത്.
അവിടെ നിന്നും ആളിയാർ ഡാമിലേക്ക് പോകുമ്പോൾ കാണുന്ന കാഴ്ചയാണിത്. പൊള്ളാച്ചി എന്ന് കേൾക്കുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്ന സീനാകും ഇത്. ഇരുവശത്തും മരങ്ങളും നടുവിലൂടെയുള്ള ആ റോഡും. അങ്ങനെ ആളിയാർ ഡാമിൻ്റെ മുൻവശത്തുള്ള കടയിലെത്തി. ഇവിടെ മീനുകൾ മസാല തേച്ച് കമ്പിയിൽ കൊളുത്തിട്ടിരിക്കുന്നത് കാണാം. വലിയ മീനിന് 250 രൂപ മുതലാണ് വില. മുറിച്ചു കഷ്ണമാക്കിയതിന് 50 രൂപ നിരക്കിലും ലൈവായി ഫ്രൈ ചെയ്ത് കിട്ടുന്നതാണ്. എല്ലാം പുഴമീനുകളും ഡാമിലെ മീനുകളുമാണ്. ആളിയാർ ഡാമിൻ്റെ മുകൾ ഭാഗത്തെത്തി. നേരെ കാണുന്ന മല കയറിയാണ് വാൽപ്പാറയിലേക്ക് പോകേണ്ടത്. മലയുടെ ഭാഗത്ത് നല്ല മഞ്ഞ് മൂടിക്കിടക്കുന്നത് കൊണ്ട് മലനിരകൾ വ്യക്തമാകുന്നില്ല. പൊള്ളാച്ചിയിൽ നിന്ന് ഇവിടേക്ക് 22 കിലോമീറ്ററും വാൽപ്പാറയിലേക്ക് ഇവിടെ നിന്നും 42 കിലോമീറ്ററുമാണ് ഏകദേശം ദൂരം. ആളിയാർ നദിക്ക് കുറുകെ നിർമ്മിച്ച ആളിയാർ അണക്കെട്ട് പ്രധാനമായും ജലസേചനാവശ്യങ്ങൾക്കായി നിർമ്മിച്ചതാണ്. പശ്ചിമഘട്ടത്തിലെ ആനമല മലനിരകളിൽ വാൽപ്പാറയുടെ താഴ്വരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആളിയാർ അണക്കെട്ടിന് തൊട്ടു താഴെയുള്ള ആളിയാർ പാർക്ക് നന്നായി പരിപാലിക്കപ്പെടുന്നൊരു സ്ഥലമാണ്. ഒട്ടേറെ ഫാമിലികളും ബൈക്ക് റൈഡേഴ്സിൻ്റെയും ഇടത്താവളമാണിവിടം. ആളിയാർ കഴിഞ്ഞാൽ വാൽപ്പാറയിലേക്കുള്ള ചുരം കയറലായി. അതിനു മുൻപ് ഇവിടങ്ങളിലെ കാഴ്ചകൾ കണ്ടു പോകാറാണ് പതിവ്. കുട്ടികൾക്കുള്ള ആക്ടിവിറ്റീസും ബോട്ടിങ്ങും ഗാർഡനും മറ്റും ഇവിടെയുണ്ട്. ഇവിടെ പണി പുരോഗമിക്കുന്ന മറ്റൊരു ചെക്ക് ഡാമാണിത്. പൊള്ളാച്ചിയുടെ കൃഷിയിടങ്ങളിലൂടെയുള്ള റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ കാണുന്ന കാഴ്ചകളാണിത്. വലതുവശത്തായി കാണുന്നത് ഫാം ഹൗസുകളാണ്. തെങ്ങോല ഉപയോഗിച്ച് മതിൽ പോലെ കെട്ടി ഭദ്രമാക്കിയിട്ടുണ്ട്. അകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കാത്ത രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
നമ്മുടെ നാട്ടിലെ പോലെ തന്നെയാണ് ഏകദേശം പൊള്ളാച്ചി. എങ്ങും പുഴകളും പാലങ്ങളും ക്ഷേത്രങ്ങളും തെങ്ങുകളും മരങ്ങളുമൊക്കെയായി തനി കേരളീയ കാഴ്ചകളാണ് ഇവിടെ നിന്നും ലഭിക്കുന്നത്. പിന്നെ എല്ലായിടത്തും ചെക്ക് ഡാമുകളുണ്ട്. കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടിയാവും. പുഴയുടെ അരികിലായി ഒന്ന് രണ്ട് ഓലമേഞ്ഞ കുടിലുകളൊക്കെ കാണാം. ആൾതാമസമുള്ള കുടിലുകളുണ്ട്. ഇതിനു നേരെ പുറകിലായി കവുങ്ങിൻ തോട്ടമൊക്കെ കാണാം. പാലത്തിനപ്പുറത്തായി ഒരു ഓലഷെഡ് കണ്ടു. ചായക്കടയോ മറ്റോ ആണെന്നാണ് കരുതിയത്. അവിടെ നിന്നും വീണ്ടും ഇരുവശങ്ങളിൽ മരങ്ങളും നടുവിലൂടെയുള്ള നീണ്ടു നിവർന്നു കിടക്കുന്ന എത്ര സഞ്ചരിച്ചാലും മതിവരാത്ത പാതയിലൂടെ നല്ല തണുത്ത കാറ്റും റോഡിന് ഇരുവശങ്ങളിലുമുള്ള പച്ചപ്പ് നിറഞ്ഞ കാഴ്ചകളുമൊക്കെ കണ്ട് യാത്ര തുടർന്നു. നവംബർ മാസത്തിലാണ് ഇതിലൂടെ സഞ്ചരിക്കുന്നത്. നല്ല കാലാവസ്ഥയാണിപ്പോൾ. വെയിൽ വളരെ കുറവാണ്. അതുപോലെ തന്നെ മഴയും. പൊള്ളാച്ചിയുടെ പ്രാന്ത പ്രദേശങ്ങളിലൂടെ മനോഹരമായ കാഴ്ചകൾ തേടിയുള്ള യാത്ര തുടർന്നു. പഴമ നിറഞ്ഞ വല്ലപ്പോഴും കാണാൻ സാധിക്കുന്ന ഒന്നാണിത്. കാളവണ്ടിയിൽ വിറക് കൊണ്ടുപോകുന്ന കാഴ്ച. നമ്മുടെ നാട്ടിൽ നിന്നും പൂർണ്ണമായും ഇല്ലാതായ ഗൃഹാതുര ഓർമ്മകൾ ഉണർത്തുന്ന കാഴ്ച. തമിഴ്നാട്ടിലെ പൊള്ളാച്ചിയുടെ പരിസര പ്രദേശങ്ങളിൽ ഇപ്പോഴും ഇടയ്ക്കിടെ ഇത്തരം കാഴ്ചകൾ കാണാൻ സാധിക്കുന്നു. നമ്മുടെ നാട്ടിൽ സിനിമാ ഷൂട്ടിന് കൊണ്ടുവരുമ്പോൾ മാത്രമേ ഇത്തരം കാഴ്ചകൾ കാണാൻ സാധിക്കൂ. ഇപ്പോൾ ഇതൊക്കെ കാണണമെങ്കിൽ പഴയ സിനിമകൾ എടുത്തു നോക്കണം. പക്ഷേ ഇവിടങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഇത്തരം കാഴ്ചകൾ ഇടയ്ക്കിടെ കാണാൻ സാധിക്കും. ആ കാളവണ്ടിയുടെ വിറകിന് മുകളിലായി ഒരു ചേച്ചി ഇരിക്കുന്നുണ്ട്. എത്ര ആത്മവിശ്വാസത്തോടു കൂടിയാണ് അവരതിന് മുകളിൽ ഇരിക്കുന്നത്.
ഇത്തരം കാഴ്ചകളൊക്കെ പൊള്ളാച്ചിയുടെ മയിലാടുതുറൈ എന്ന പ്രദേശത്തുകൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആസ്വദിക്കാം. അടുത്തത് 3 പേർക്കൊക്കെ സഞ്ചരിക്കാൻ കഴിയുന്ന തരത്തിൽ രൂപകൽപ്പന ചെയ്ത കാളവണ്ടികൾ നമ്മൾ നേരത്തെ കണ്ട കാഴ്ചയാണ്. ഇത്തരം വണ്ടികൾ ഉപയോഗിക്കുന്നത് ഇവരുടേതായിട്ടുള്ള മത്സരങ്ങൾക്ക് വേണ്ടിയാണ്. അതിൽ പങ്കെടുക്കാനാണ് ഇപ്പോഴും ഇത് നിലനിർത്തിക്കൊണ്ടുപോകുന്നത്. ഇതിൽ തന്നെ കുതിരയെ കെട്ടിവലിക്കുന്ന വണ്ടികളും ഇവിടെ കാണാൻ സാധിച്ചിരുന്നു. അതിന് കുറച്ചുകൂടെ സ്പീഡുണ്ടാകും. ഇത്തരം വണ്ടികൾ നമ്മുടെ നാട്ടിൽ ചേലക്കര, കൊല്ലങ്കോട് തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ ഇപ്പോഴും കാണാൻ സാധിക്കും. ഇതിനോട് താല്പര്യമുള്ളതുകൊണ്ടും റേസിൽ പങ്കെടുക്കാൻ വേണ്ടിയും തയ്യാറാക്കി കൊണ്ടു നടക്കാറുണ്ട്. ഷൊർണൂർ ചെറുതുരുത്തിയിൽ ഇതിൻ്റെ വർക്ക് ഷോപ്പും നിലവിലുണ്ട്. അങ്ങനെ മയിലാടുതുറൈ ഗ്രാമത്തിൽ നിന്നും കാഴ്ചകൾ കണ്ട് അവിടെ നിന്നും പൊള്ളാച്ചി ടൗണിലേക്ക് പോകുന്ന റൂട്ടിൽ ഒരു പുഴ ഒഴുകുന്നുണ്ട്. ഈ പുഴ നമ്മുടെ ഭാരതപ്പുഴയിലേക്ക് സംഗമിക്കുകയാണ് ചെയ്യുന്നത്. പുഴയിലായിട്ട് പഴയ പാലത്തിൻ്റെ തൂണുകളുടെ ബാക്കി ഭാഗങ്ങൾ കാണാം. പച്ച പുല്ലുകൾ കൊണ്ട് പൊതിഞ്ഞു മൂടിയിരിക്കുകയാണ്. ഇവിടെ പ്രധാനപ്പെട്ട മലയാള സിനിമയുടെ പ്രസക്ത ഭാഗങ്ങൾ ചിത്രീകരിച്ചിട്ടുണ്ട്. ഈ പാലം കടന്ന് കുറച്ചു ദൂരം ചെന്നാൽ പൊള്ളാച്ചി ടൗണായി. നേരം ഏകദേശം 6 മണിയായി തുടങ്ങി. നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാനുള്ള സമയമായി. പൊള്ളാച്ചിയുടെ കാഴ്ചകൾ അവസാനിക്കുന്നില്ല. പുതിയ വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. തുടർന്നുള്ള സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി. ബബായ്.